ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പഴയൊരു വീഡിയോ ആണ് കേട്ടോ. ചേട്ടായുടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെടുത്ത് വെച്ചിരുന്ന ഒരു കുഞ്ഞ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. 1/2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അധികം എല്ലൊന്നും ഇല്ലാത്ത മീറ്റ് മാത്രം ഉള്ളതാണല്ലോ നല്ലത്. അപ്പോൾ നമ്മൾ കുറച്ച് എല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കട്ട്ലേറ്റ് ആക്കിയാൽ ആ അമ്മൂസ് അധികം കഴിക്കുകയൊന്നുമില്ല. അല്ലാണ്ട് ചെറിയ രീതിയിൽ വറുത്തിട്ട് കഴിയുമ്പോൾ അവൾ നല്ല രീതിയിൽ കഴിക്കും. അപ്പം ഞാനൊരു 10 രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് അതൊന്ന് പയ്യെ ഒന്ന് ചതച്ചു. പിന്നെ ഇത്തിരി ഉപ്പും ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കട്ട്ലേറ്റ്, നല്ല രുചിയുണ്ടാവും. അപ്പോൾ 1/2 കിലോ ചിക്കന് 1/2 കിലോ ഉരുളൻകിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ എന്താണ് നമ്മളുടെ ചിക്കനും ആവരുത്, കുറേ ഉരുളൻകിഴങ്ങും ആവരുത്, രണ്ടും സെയിം തന്നെ ആയിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ല രീതിയിൽ കഴുകിയിട്ട് കുക്കറിലോ അല്ലെങ്കിൽ ഒരു മൂടിപ്പാത്രത്തിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ നമ്മൾ വെന്ത് ഉടച്ചാണ് നമ്മൾ കട്ട്ലേറ്റിൽ ഇടുന്നത്. ഉരുളൻകിഴങ്ങ് കാണേയില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞു കുക്കറിൽ 4ഓ 5ഓ പീസൊക്കെ ആയിട്ട് ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒഴിച്ച വെള്ളം ഉണ്ടാവും, പിന്നെ ചിക്കൻ്റെ വെള്ളവും എല്ലാം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ ആ വെള്ളം നമുക്ക് വേണ്ട, കട്ട്ലേറ്റിന് ആ വെള്ളം വേണ്ട. വേണമെങ്കിൽ ഗ്രേവിയൊക്കെ ആക്കുമ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൂ. അങ്ങനെ വറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, അങ്ങനെ ആയാലും ചെയ്യാം. അപ്പം നല്ലൊരു ഗ്രേവിക്കൊക്കെ നല്ല ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇനി നമുക്ക് നല്ല രീതിയിലിങ്ങനെ കൈകൊണ്ട് ചിക്കി പറിച്ചെടുക്കുമല്ലോ, അങ്ങനെ എടുക്കാം. മാംസം മാത്രമല്ലേ നമ്മൾ കഴിക്കുമ്പോൾ എല്ലൊന്നും കിട്ടരുത്. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ ചിക്കി പറിച്ചെടുത്തിട്ട് മിക്സിയിൽ ഇട്ടൊന്ന് പയ്യെ ഒന്ന് ക്രഷ് ചെയ്തായാലും എടുക്കാം കേട്ടോ. അതിനിടയിൽ ഞാനിങ്ങനെ ക്ലീനാക്കി എടുത്തപ്പോൾ അതിനിടയിൽ നമ്മുടെ അമ്മൂസ് ഓരോന്ന് പെറുക്കി പെറുക്കി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ അത് ഇതുപോലെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പീസുകളും ഉരുളൻകിഴങ്ങിൻ്റെ പീസുകളും അങ്ങനെ ഒന്നും ഉണ്ടാവരുത് നമ്മളുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അല്ലേ, എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടി വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത് ചൂടാറി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിങ്ങനെ ഉരുളൻകിഴങ്ങ് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മറ്റേ നൂഡിൽസൊക്കെ തിന്നുന്ന സ്പൂണുണ്ടല്ലോ, അതൊക്കെ വെച്ച് ഇങ്ങനെ പയ്യെ ഒന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് കട്ട്ലേറ്റിനുള്ള മസാല ചെയ്യുന്നത് കേട്ടോ. ചെറിയ ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും സവോളയും എടുത്ത് നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സവോള 2 സവോളയാണ് എടുത്തത്. എന്നിട്ട് നല്ല കുഞ്ഞിതായിട്ട് അരിഞ്ഞ്, നല്ല വലിയ സവോളയായിരുന്നു കേട്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ നേരത്ത് നമ്മൾ വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ സവോളയൊക്കെ വേഗം വഴറ്റി കിട്ടാനായിട്ട് എളുപ്പമാണ്. അത് പണ്ട് തുടങ്ങിയേ നമുക്കറിയാവുന്നൊരു കാര്യമാണല്ലോ. അപ്പം ഞാൻ എന്ത് കാര്യം ചെയ്താലും ഇങ്ങനെ വഴറ്റുമ്പോൾ ഉപ്പൊക്കെ ഇട്ടാണ് വഴറ്റുന്നത്. പിന്നെ നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ബ്രെഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ബ്രൗൺ സൈഡ് അങ്ങ് മാറ്റുകയാണ്. എനിക്കിത് കഴിച്ചുകൂടാ, അലർജി ആയതുകൊണ്ട് തന്നെ എനിക്കിത് കഴിച്ചുകൂടാ കേട്ടോ. പണ്ടത്തെയൊക്കെ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ബ്രൗൺ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇതുപോലെ പൊടിയാക്കുന്നതെന്നുള്ളത്. അപ്പം നല്ല വൈറ്റ് കളറായിട്ടിരിക്കുന്നുള്ളത് കൊണ്ടാണോ ബ്രൗൺ സൈഡ് മാറ്റുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനതുപോലെ തന്നെ ബ്രൗൺ സൈഡ് മാറ്റിയിട്ട് മിക്സിയിലിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ചേട്ടായിയുടെ ചേച്ചിയും കൂടി കുക്കിങ്ങിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ വാടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കി പറിച്ചെടുത്തേക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടു ആണ് ചിക്കൻ വേവിച്ചേക്കുന്നതല്ലോ. ചിക്കനിൽ എരിവുണ്ടാവും, കുരുമുളകൊക്കെ ഇട്ടാണ് നമ്മൾ വേവിച്ചല്ലോ. അപ്പോൾ നമുക്കിനി നല്ല രീതിയിൽ ചിക്കനും അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആയതിന് ശേഷം സവാളയൊക്കെ വാടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചിക്കനും കൂടി ഒന്ന് നല്ല രീതിയിൽ സോഫ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചിക്കനും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കുകയാണ്. ചിക്കൻ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇനി ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ പൊടിച്ച് അരികത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പൊടികളും നമുക്കിടാം. മഞ്ഞൾപ്പൊടി ആദ്യം ഇടാം കേട്ടോ. നമ്മൾ ടേബിൾ സ്പൂണും സ്പൂണൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ ഇടുക, അങ്ങനെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇട്ടു. അമ്മൂസിനും കൂടി കൊടുക്കാനുള്ളതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് ഇട്ടത്. എന്നാലും അതിന് അതിൻ്റേതായിട്ടുള്ള എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലേ രുചി ഉണ്ടാവുള്ളൂ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയും കൂടി കുറച്ചെടുത്ത് നമ്മളതിലേക്ക് തൂത്തിട്ടു കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറി നമ്മളുടെ ചിക്കനൊക്കെ നല്ല രീതിയിലൊന്നായി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനി കുറച്ചധികം നേരം നല്ല രീതിയിലൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ അത് നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ടാവുള്ളൂ. അതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുഞ്ഞ് വീഡിയോ മിസ്സായി പോയി ഗൈസ്. അപ്പോൾ ഉരുളൻകിഴങ്ങും കൂടി ഇട്ടു എല്ലാനും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാനും നല്ല രീതിയിൽ ഗ്രേവിയൊക്കെ ആയതിന് ശേഷം ഉരുളൻകിഴങ്ങിട്ടു എല്ലാനും കൂടി നല്ല രീതിയിൽ കുഴച്ചു. എന്നിട്ട് ആ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിൻ്റെ തരി ഉണ്ടല്ലോ. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ മുട്ടയുടെ വൈറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളുടെ ബ്രെഡിൻ്റെ ആ ഒരു തരിയിലേക്ക് ഇങ്ങനെ കാട്ടി റൗണ്ടാക്കി റൗണ്ടാക്കി എടുക്കുമ്പോൾ കറക്റ്റ് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലുണ്ടാവും കേട്ടോ. ഇതാണ് ഈ കട്ട്ലേറ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബ്രെഡിൽ മുക്കലും മുട്ടയുടെ വൈറ്റിൽ മുക്കലൊക്കെയാണ് ആ കട്ട്ലേറ്റിന് രുചി വരുന്നത് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കുന്ന മസാലക്കൂട്ടും കൂടി നല്ല ടേസ്റ്റായിരുന്നെങ്കിൽ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോഴേ നല്ലൊരു നമ്മൾ വെച്ചപ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു. എണ്ണയിലിട്ടങ്ങ് മുക്കി വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നമ്മൾ മീനൊക്കെ വറുക്കുന്ന മാതിരി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ കട്ട്ലേറ്റ് വറുത്തെടുക്കാം. അപ്പോൾ അധികം എണ്ണ ചിലവാവണ ഒരു ചിന്തപ്പാട് നമുക്ക് വേണ്ട. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ മറ്റേ സൈഡ് മറിച്ചിടാം. അപ്പോൾ മറിച്ചിടുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക, ഇത് പൊടിഞ്ഞു പോവാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായതിന് ശേഷം നമ്മളിത് മറിച്ചിടുന്നുണ്ട്. നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഉണ്ടാക്കിയപ്പോൾ ബ്രെഡിൻ്റെ തരി മുക്കാണ്ട് എഗ് വൈറ്റിൽ മാത്രം മുക്കിയിട്ട് ഇങ്ങനെ വറുത്തെടുത്തു കേട്ടോ. എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും ഉരുളൻകിഴങ്ങും നമ്മുടെ മസാലക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഷേപ്പിലും ഭംഗിയിലും രുചിയിലും തന്നെയാണ് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അമ്മൂസിന് വേണ്ടിയിട്ട് എരിവില്ലാത്ത കുറച്ച് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ബ്രെഡ് ഇടാത്തത് എനിക്ക് ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ മാറ്റി മാറ്റി വെവ്വേറായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അധികം എണ്ണ ഒഴിക്കാണ്ട് ചെറിയ എണ്ണ ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് കുറച്ചധികം കട്ട്ലേറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ഇത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അമ്മയും ആൻറ്റിയും ചേച്ചിയും എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ കണ്ടോ ഇത്രയും ഉണ്ടായിരുന്നു. എനിക്ക് വേറെ സെപ്പറേറ്റ് ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഒരു വൈകുന്നേരത്തെ ഒരു ചായ കൂടിയാണ്. ഇത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനങ്ങനെ കണ്ടപ്പോൾ എടുത്തിട്ടെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കട്ട്ലേറ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതൊരു ഓർമ്മയായിട്ട് ഈ യൂട്യൂബ് ചാനലിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചെടുത്ത് ഇടുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ. ആ ചേട്ടാനോട് ഞാൻ ചോദിച്ചത് എങ്ങനെയുണ്ടെന്ന്. ചേട്ടായിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയിൽ തന്നെ ചിക്കനും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആ ഒരു പൈസ ചിലവല്ലാണ്ട് പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കതിന് ഭയങ്കര ഒരു നല്ലൊരു മനസ്സിനൊരു സന്തോഷമാണ്. കടയിൽ നിന്ന് ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ വരും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് എത്രത്തോളം നല്ല രീതിയിലാണ് ഉണ്ടാക്കിയത് നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ അമ്മൂസ് ഒരു കൊല്ലത്തിന് മുമ്പത്തെ അമ്മൂസാണ് ഈ കാണുന്നത് കേട്ടോ, ചുരുളൻ മുടിയൊക്കെ ആയിട്ട്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു അതെല്ലാവരും കൂടി വഴക്കിടുന്നതിന് മുമ്പത്തെ ഒരു വീഡിയോ ആണ്. എല്ലാവരും കൂടി ഹാപ്പി ആയിട്ടൊക്കെ ഉണ്ടായിരുന്നൊരു ദിവസങ്ങളാണ്. അമ്മൂസ് ആദ്യമായിട്ടാണ് കട്ട്ലേറ്റ് അങ്ങനെ കഴിക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല അമ്മൂസ് കഴിക്കും കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് കഴിച്ചിട്ട് ആൾ മാറ്റും, ചിലപ്പോൾ എരിയുമ്പോൾ ആൾ മാറ്റും. ഇത്രയുള്ള വീഡിയോ. ബൈ.